ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെപ്പോൾ കട്ടിങ് കൊണ്ടുവന്നാലും എല്ലാവരും ചോദിക്കുന്നതാണ് കേട്ടോ, റൂട്ടഡ് പ്ലാന്റ് ഉണ്ടോ എന്ന്. അപ്പോൾ ഇത്തവണ നമുക്ക് 8 കളറ് നാടൻ ബോൾസത്തിന്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. 150 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല, നമ്മൾ വീഡിയോയിൽ ഒരു 10 കളറോളം കാണിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും 8 കളറായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. കളർ സെലക്ഷൻ ഇല്ല കേട്ടോ, കാരണം എല്ലാ പ്ലാന്റുകളും നമുക്ക് ഒരേ എണ്ണം നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് 150 എന്നുള്ളത് പ്ലാന്റിന്റെ റേറ്റാണ്. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. റൂട്ടഡ് പ്ലാന്റ് ആണ്, അപ്പോൾ അതനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് വരുന്നതാണ് കേട്ടോ. നമ്മൾ അയക്കുന്നത് DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമ്മൾ ഇതിലേക്ക് കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. നാടൻ ബോൾസത്തിന്റെ 8 കളറ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിനാണ് 150 രൂപ നമുക്ക് റേറ്റ് വരുന്നത്. സിംഗിൾ കളറിൽ മൾട്ടി കളറിൽ ഒക്കെയുള്ള പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ എല്ലാം നല്ല നല്ല കളേഴ്സ് കേട്ടോ. നാടൻ ബോൾസ് ആയതുകൊണ്ട് തന്നെ ആകെപ്പാടെ വരുന്ന ഒറ്റക്കേട് തണ്ട് തുരപ്പൻ പുഴുവാണ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമുക്ക് എന്തായാലും സീഡ് കിട്ടും. ആ സീഡ് പാകിയിട്ടുണ്ടെങ്കിൽ തന്നെ പുതിയ കളേഴ്സും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പ്ലാന്റ് എന്തെങ്കിലും പോകാൻ തുടങ്ങുമെന്ന് തോന്നിയാൽ തന്നെ നമുക്കതിന്റെ കട്ടിങ് വെച്ചിട്ടും നമുക്ക് ഈസിയായിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. എന്നാൽ എല്ലാ കാലത്തും പൂക്കൾ തരുകയും ചെയ്യും കേട്ടോ. മഴ നനഞ്ഞാലോ ഒന്നും പ്രശ്നമില്ല. ആകപ്പാടെ നട്ടക്കണ്ട വേനൽക്കാലത്ത് മാത്രം കുറച്ച് അതിനനുസരിച്ചുള്ള വെള്ളം കൊടുക്കുക, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അത്രയും ഒരു കെയറിൽ തന്നെ നമുക്ക് നിറച്ച് നമ്മുടെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ് തന്നെയാണ് നമ്മുടെ നാടൻ ബോൾസം. അപ്പോൾ എപ്പോഴും നമ്മളോട് ചോദിക്കാറുണ്ട്, എപ്പോൾ കട്ടിങ് ഇട്ടാലും ചോദിക്കും, ആതിരെ റൂട്ടഡ് പ്ലാന്റ് ഉണ്ടോ, ആരെങ്കിലും ഉണ്ടോ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ എന്ന്. അപ്പോൾ ഇപ്പം നമുക്ക് റൂട്ടഡ് പ്ലാന്റ് അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പറാണ് ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ പേയ്മെൻറ്റും കാര്യങ്ങളും അഡ്രസ്സും ഒക്കെ നിങ്ങൾ ആ ഒരു നമ്പറിൽ സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്നത്തേക്കാണ് അയക്കുക, അപ്പോൾ കാര്യങ്ങളെല്ലാം പറയും. ഇനിയിപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീക്ക് അയക്കുള്ളൂ കേട്ടോ. കാരണം ഇന്നിപ്പോൾ ഓൾറെഡി വ്യാഴാഴ്ചയായി. അപ്പോൾ നമ്മൾ എന്തായാലും നെക്സ്റ്റ് വീക്കിലേക്കായിരിക്കും നമ്മളിനി കൊറിയറൊക്കെ അയക്കുള്ളൂ. ദേ നല്ല റെഡ് കളറ് ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കളർ സെലക്ഷൻ ഇല്ല എന്നത് വീണ്ടും എടുത്ത് പറയുകയാണ് കേട്ടോ. കളർ സെലക്ഷൻ ഇല്ല എന്ന് പറഞ്ഞത് വേറെ ഒന്നല്ല, നമ്മുടെ കയ്യിൽ എല്ലാ പ്ലാന്റും ഒരേ അളവിൽ റൂട്ടഡ് പ്ലാന്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കളർ സെലക്ട് ചെയ്ത് എന്ന് പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ അങ്ങനെയില്ല. ഇപ്പോൾ ഏതെങ്കിലും 8 കളറായിരിക്കും നാടൻ ബോൾസത്തിന്റെ റൂട്ടഡ് പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന 150 രൂപയായിരിക്കും റൂട്ടഡ് പ്ലാന്റിന് നമുക്ക് വരുന്ന rate. Plus courier charge extra വരും കേട്ടോ. ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്റെ കയ്യിൽ കൂടുതലും മൾട്ടി കളർ കുറവാണ് കേട്ടോ, സിംഗിൾ കളറാണ് എന്റെ കയ്യിൽ കൂടുതലും വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക.